ഈ പ്രാവശ്യം നമുക്കൊരു അടിപൊളി ചെത്തു ബൈക്കാകെ ചെത്തി നടക്കാൻ പറ്റിയിട്ടുള്ള ഒരു വി ടു ആണ് നമ്മുടെ കയ്യിലുള്ളത്. യമഹയുടെ വി ടു ആണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്. സെക്കൻഡ് ഓണറായിട്ടുള്ള ഈ വണ്ടി നീല കളറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ വിശേഷങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാനും പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഈ വണ്ടിനെ കുറിച്ച് പറയുവാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് ഓണർ, Thrissur ജില്ലയിലെ ഒല്ലൂർ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് അടിപൊളി വണ്ടികൾ നോക്കി നടക്കുന്നവർ അല്ലെങ്കിൽ ഇത്തരം കിറ്റുള്ള വണ്ടി നോക്കി നടക്കുന്നവർക്ക് പറ്റിയ ഒരു വണ്ടി തന്നെയാണ്. ഇവിടെ പെയിൻറ്റിങ്ങിന് കാര്യമായിട്ട് നഷ്ടമൊന്നും ഈ ഏരിയയിൽ കാണുന്നില്ല. സൈഡിലൊന്നും കാര്യമായിട്ട് സ്ക്രാച്ച് പരിപാടികളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ സൈലൻസ് ഉണ്ട്, അവിടെ ഒരു പൊട്ടലുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ബാക്കിൽ നിന്ന് നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലുക്ക് തന്നെയുണ്ട്. ഇനി ഈ സൈഡ് നോക്കുവാണെങ്കിലും കാര്യമായി തകരാറൊന്നുമില്ല. പിന്നെ ഇവിടെ കുറച്ച് ചെളി ബാക്കിൽ കാണുന്നുണ്ടെന്നുള്ളത് ശരിയാണ് കേട്ടോ. പിന്നെ ടയറൊന്നും കുഴപ്പമില്ല. ടയറൊക്കെ പത്ത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്, ബാക്ക് ടയർ. ഇനി ഫ്രണ്ടിലായാലും പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അതും ടയർ അത്യാവശ്യം കണ്ടീഷനുണ്ട് കേട്ടോ. രണ്ടലവിയിൽ ഡിസ്ക് ബ്രേക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ സ്ക്രാച്ചൊന്നും കാണാനില്ല. ഒറ്റ സ്ക്രാച്ച് വീണതായിട്ട് യാതൊരു തരത്തിലും കാണുന്നില്ല. പിന്നെ ഈ വണ്ടി ഇരിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഈ വണ്ടിക്ക് ഇൻഷുറൻസ് പുതിയതാണ് എടുത്തു തരുന്നത്, പൊല്യൂഷൻ പുതിയതാണ് എടുത്തു തരുന്നത് കേട്ടോ. പിന്നെ നല്ല എക്സോസ്റ്റൊക്കെയാണ്, നല്ല സൗണ്ടാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഇത് വേണമെങ്കിൽ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് റേസ് ചെയ്യോ, സൗണ്ടൊക്കെ അത്യാവശ്യം നല്ല സൗണ്ടാണ്. അപ്പോൾ ഈ വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഇതിന് വില പറയുന്നത് ഇത് വെറും എഴുപത്തയ്യായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. അതുപോലെ തന്നെ ഇതും ലോൺ ഇടാം കേട്ടോ. പത്ത് രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി ഫുൾ എമൗണ്ട് ലോൺ ഇട്ട് തരാൻ പറ്റും. മൂന്ന് കൊല്ലത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വിളിക്കുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഒന്നുകൂടി പറയാം, Thrissur ജില്ല ഒല്ലൂരാണ് ഈ വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണറാണ്, ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്, രണ്ട് ടയറുകൾ അത്യാവശ്യം നല്ല കണ്ടീഷനാണ്, കുഴപ്പമില്ലാത്ത എക്സോസ്റ്റും ഉണ്ട്. സ്ക്രാച്ച് കാര്യങ്ങൾ വണ്ടിയിൽ എവിടെയും കാണാനില്ല. വില പറയുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. അതുപോലെ തന്നെ ലോൺ ഇടാനും പറ്റും കേട്ടോ. പത്ത് രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. മറ്റൊരു വാഹനത്തിന് കിടുകാഴ്ച വിശേഷങ്ങൾ വരുന്നവരെ എല്ലാവരോടും ബൈ ബൈ.